വഴിയിൽ നിന്ന് കിട്ടിയ സ്വർണ്ണാഭരണം തിരിച്ചു നൽകി മാതൃകയായ ദമ്പതികൾക്ക് അനുമോദനം. വടകര പിക്സൽ ഗ്രാഫിക്സ് നടത്തുന്ന ശ്രീജിത്തും രചനയുമാണ് സമൂഹത്തിന് മാതൃകയായി മാറിയത്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
റോഡിൽ നിന്ന് കളഞ്ഞു കിട്ടിയ അഞ്ചു പവന്റെ സ്വർണ്ണമാല ഉടമസ്ഥയ്ക്ക് കൈമാറി ദമ്പതികൾ മാതൃകയായി. തെക്കന്റെ വിട അനിതയുടെ അഞ്ചു പവൻ തൂക്കം വരുന്ന മാലയാണ് വടകര അടക്കാത്തെരു പോതിയാൽ ക്ഷേത്രത്തിന് സമീപത്തു നിന്ന് നഷ്ടപ്പെട്ടത്. നടുവിലെ രേരോത്ത് രജിനയും ഭർത്താവ് ശ്രീജിത്തുമാണ് മാല തിരികെ നൽകിയത്. ടൗൺ ഹാളിന് സമീപത്തെ പിക്സൽ ഗ്രാഫിക്സ് എന്ന സ്ഥാപനം നടത്തുന്ന ഇവർ വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടയിലാണ് മാല റോഡിൽ നിന്ന് കളഞ്ഞു കിട്ടിയത്. ഉടൻ തന്നെ വടകര പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസ് സാമൂഹിക മാധ്യമങ്ങൾ വഴി സ്വർണം ലഭിച്ച കാര്യം വ്യാപകമായി ഷെയർ ചെയ്തു. ഇതോടെയാണ് ഉടമസ്ഥർ സ്റ്റേഷനിലെത്തി മാല ഏറ്റുവാങ്ങിയത്.
ഞങ്ങൾ ഒരു ഉച്ചയ്ക്കൊരു ഒന്ന് മുപ്പതിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവായിരുന്നു. അപ്പോൾ നമ്മുടെ അവിടെ ഹൈവേയിൽ പോതിര അമ്പല ക്ഷേത്രത്തിൽ നിന്ന് മുറിച്ച് കടക്കുമ്പോൾ അവിടെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്കിന്റെ അയാൾ നിന്നതിന്റെ നേരെ അടിയിലായിട്ട് ഒരു ഗോൾഡ് ഒരു ചെയിൻ കാണുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവളോട് ഒരു സാധനം എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവളോട് ഞാൻ എടുക്കില്ല, കാരണം അത് റോൾഡ് ഗോൾഡ് എന്നുള്ളൊരു ചിന്ത ഇതിലോട് പറഞ്ഞ് വേണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിർബന്ധിച്ചിട്ട് അവളെ കൊണ്ട് എടുപ്പിച്ചാണ്. അപ്പോൾ അന്നേരമാണ് അത് എടുത്തപ്പോൾ അവളെ മുഖത്തിന്റെ ഒരു ഭാവം തന്നെ മാറിപ്പോയി. കാരണം അത് ഗോൾഡാന്ന് പറഞ്ഞാൽ അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അപ്പോൾ ഇവള് പറഞ്ഞു എന്താ പറഞ്ഞാൽ അവിടെ അമ്പലത്തിൽ അന്ന് അന്നദാനം ഉണ്ടായിരുന്നു പോതിയൽ ഭഗവതി ക്ഷേത്രത്തിൽ. അപ്പോൾ അവിടെ കൊണ്ടുകൊടുക്കാന്നുള്ള തീരുമാനത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് അവരോട് കാര്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം പോലും കഴിക്കാതെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ കാര്യങ്ങൾ പറഞ്ഞു, അവിടെ എഴുതി കൊടുത്തു. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു പിന്നെ ഇത് നിങ്ങളെ അടുത്തുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഈ സാധനം മെസ്സേജ് ഒന്ന് അയക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെയുള്ളൊരു കൗൺസിലർ, ആ വാർഡിലുള്ള കൗൺസിലറെ വിളിച്ച് ബാബുവേട്ടനെ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ബാബുവേട്ടനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ ഇങ്ങനെ സംഭവമുണ്ട്, അത് നിങ്ങളെ ഗ്രൂപ്പുകളിൽ നേടിയിട്ട് എന്താ സ്ഥിതി എന്നുള്ളത് നോക്കണം. അങ്ങനെയാണ് ഒരു വൈകിട്ട് ഒരു നാലഞ്ച് മണിക്ക് വിളിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ, അവിടെ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അയാൾ പോയപ്പോഴാണ് ഇവള് ഒരു ചെറിയ ബന്ധം കൂടിയാണ് അയാൾ.
കളഞ്ഞു കിട്ടിയ അഞ്ചു പവൻ സ്വർണ്ണാഭരണം തിരിച്ചു നൽകി മാതൃകയായ വ്യാപാരി വ്യവസായി സമിതിയുടെ Vadakara town hall unit executive committee മെമ്പറായ പിക്സൽ ഗ്രാഫിക്സ് ശ്രീജിത്ത് രചിന ദമ്പതികൾക്ക് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദനം നൽകി. പ്രസിഡന്റ് രതീഷ് പറശ്ശിനിയുടെ അധ്യക്ഷതയിൽ സെക്രട്ടറി സബീഷ് കെ എം ഉപഹാരം നൽകി. ട്രഷറർ ദിനേശൻ ആശംസയർപ്പിച്ച് സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.